കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഓച്ചിറ മേഖലാ സമ്മേളനം ചൂനാട് നടന്നു. അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഓച്ചിറ മേഖലാ സമ്മേളനം ചൂനാട് ശ്രീലക്ഷ്മി റെസിഡൻസിയിൽ നടന്നു. സിഒഎ സംസ്ഥാന സെക്രട്ടറി പി ബി സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
മേഖല മേഖലാ സമ്മേളനത്തിൽ നമ്മളുടെ തീരുമാനം പുതിയതായി മാതൃകാപരമായിട്ടുള്ള ഒരു ക്ലസ്റ്റർ നമുക്ക് ആരംഭിക്കാൻ കഴിയുമോ എന്നുള്ളതായിരിക്കണം പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവിടെ നിലവിൽ ക്ലസ്റ്റർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
മേഖലാ വൈസ് പ്രസിഡന്റ് രാധാകൃഷ്ണൻ അധ്യക്ഷനായി. മേഖലാ അംഗം ജയരാജ് പി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറി മനു ആർ സ്വാഗതം പറഞ്ഞു. മേഖലാ റിപ്പോർട്ട് മേഖലാ സെക്രട്ടറി അഫ്സൽ ബിയും സാമ്പത്തിക റിപ്പോർട്ട് മേഖലാ ട്രഷറർ ലത്തീഫ് വൈയും ഓഡിറ്റ് റിപ്പോർട്ട് സുലൈമാൻ കുഞ്ഞും സംഘടനാ റിപ്പോർട്ട് സിഒഎ കൊല്ലം ജില്ലാ സെക്രട്ടറി മുരളീകൃഷ്ണനും അവതരിപ്പിച്ചു. ശ്രീജിത്ത് എസ് പിള്ള, അനിൽ മണിമന്ദിരം, സുരേഷ് ബാബു, സാജൻ, സുരേഷ് കലയം, മുരളീധരൻ പിള്ള, ലുലു കുര്യാക്കോസ് വൈദ്യൻ, ടി വിനോദ്കുമാർ, നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. C D net news, Kayamkulam.